മധ്വാചാര്യർ എന്ന് പറയുന്നത് വായുദേവൻ, ഭീമസേനൻ, ഹനുമാൻ സ്വാമി മൂന്ന് പേരും കൂടെ ഒന്നിച്ച ഒരാളാണ് മധ്വാചാര്യർ. അദ്ദേഹം 13-ാം നൂറ്റാണ്ടിലാണ് വന്നത്. ഉടുപ്പി ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ടുള്ളൊരു സ്ഥലത്ത് അനന്തേശ്വർ എന്ന് പറയുന്നൊരു ക്ഷേത്രമുണ്ട്. അദ്ദേഹം വരുന്നതിന് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പേ തന്നെ അനന്തേശ്വർ ക്ഷേത്രത്തിൽ ഒരു ഉത്സവം നടക്കുമ്പോൾ ആ കൂട്ടത്തിൽ നിന്ന് ഒരു ബ്രാഹ്മണൻ ഭഗവാന്റെ കൊടിമരത്തിൻ്റെ മുകളിലോട്ട് കയറുകയാണ്. അതിൻ്റെ ഏറ്റവും മുകളിലെത്തുകയാണ്. എന്തോ ഉള്ളിലെന്തോ ഒരു ശക്തി കയറിയതുപോലെയാണ് ആ വ്യക്തി സംസാരിച്ചത്. എന്നിട്ട് പറഞ്ഞു, വളരെ ശ്രേഷ്ഠനായിട്ടുള്ള വ്യക്തി ഈ പ്രദേശത്ത് അവതരിക്കാൻ പോവുകയാണ്. ആ വ്യക്തി നമ്മളെ ഈ ഒരു സംസാര സാഗരത്തിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്തുമെന്ന് കേട്ട് അങ്ങനെ വളരെ ഉറക്കെ സംസാരിക്കുകയാണ്. ഇത് കേട്ടിട്ട് എല്ലാവരും അത്ഭുതപ്പെട്ടു. അന്നേരം അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ പേര് മധ്യഗേഹ ഭട്ട് എന്നായിരുന്നു. പിന്നെ അമ്മയുടെ പേര് വേദവതി എന്നായിരുന്നു. മധ്യഗേഹ ഭട്ടും വേദവതി ആഗ്രഹിച്ചു ആ കുട്ടി നമ്മുടെ മകനായിട്ട് തന്നെ ജനിച്ചിരുന്നുവെങ്കിൽ എന്നാഗ്രഹിച്ചു. അത് 12 വർഷം വെറും പാല് മാത്രം കുടിച്ച് അവർ ജീവിച്ചു. അതിൻ്റെ ഒടുവിൽ ആ ശുഭതിഥിയിൽ മധ്വാചാര്യർ അവതരിക്കുകയാണ്. കുട്ടിക്കാലത്ത് വാസുദേവൻ എന്നാണ് പേര് കൊടുത്തത്. അന്നേരം കുട്ടിക്കാലത്ത് തന്നെ മഹാശക്തനാണ്. വലിയ വലിയ പാറകളൊക്കെ എടുത്തെറിയുക അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. കുഞ്ഞായിരുന്ന സമയത്ത് മധ്വാചാര്യയുടെ ചേച്ചി കുട്ടിയെ ഇങ്ങനെ തൊട്ടിലിങ്ങനെ ആട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അന്നേരം അമ്മ ദൂരെ പോയിരുന്നു എവിടെയോ. അത് കാരണം കുട്ടി വിശന്ന് കരയുകയായിരുന്നു. ചേച്ചി എന്ത് ചെയ്തു, അവിടെ കുറേ മുതിരയിരുന്നു, കുട്ടിയുടെ വായിലോട്ടിട്ടു. അതായത് കുറച്ചിട്ടു, കഴിച്ച് വളരെ ചിരിച്ചു, കരച്ചിലങ്ങ് നിർത്തി. വീണ്ടും മുതിരയിട്ട് വീണ്ടും ചിരിച്ചോണ്ടിരുന്നു. പശു കഴിക്കുന്നതിൻ്റെ അത്രയും ഒറ്റയ്ക്ക് കഴിച്ചെന്നാണ് പറയുന്നത്. അന്നേരത്തേക്ക് ഇത് കണ്ടുകൊണ്ടാണ് അമ്മ വരുന്നത്. ഇത്രയും മുതിര കഴിച്ചിട്ട് ഇനി എന്തെങ്കിലും പ്രശ്നം സംഭവിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് കൊച്ചിനെ എടുത്ത് നോക്കിയപ്പോൾ കൊച്ചിനൊരു കുഴപ്പമില്ല, ചിരിച്ചുകൊണ്ടിരിക്കുന്നു. ഏകദേശം 11-ാമത്തെ വയസ്സായപ്പോൾ മുതലേ സന്യാസത്തെക്കുറിച്ച് വാസുദേവ് വളരെ സീരിയസ് ആയിട്ട് ചിന്തിക്കാൻ തുടങ്ങി. അങ്ങനെ ഇങ്ങനെ ഇരിക്കുമ്പോൾ കാണാതെയാവും, എവിടെയെങ്കിലുമൊക്കെ ക്ഷേത്രങ്ങളിൽ പോയി ഇങ്ങനെ നമസ്കരിച്ചുകൊണ്ടിരിക്കും. അച്ഛനും അമ്മയും ചോദിക്കും, മോനെ എത്ര നമ്മൾ അന്വേഷിച്ചു എന്നറിയാം, നീ ഒറ്റയ്ക്ക് ഇത്രയും ദൂരം എങ്ങനെയാണ് വന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ, ഓ ഞാൻ ഒറ്റയ്ക്കല്ലായിരുന്നു എന്ന് പറയും. എൻ്റെ കൂട്ടത്തിൽ എല്ലായിടത്തും എനിക്ക് ഈശ്വരനെ കാണാൻ പറ്റും. അങ്ങനെ ഒരു 12 വയസ്സായപ്പോഴത്തേക്ക് അദ്ദേഹം അനന്തേശ്വര ക്ഷേത്രത്തിൽ തന്നെ അച്യുതപ്രജ്ഞനെ കാണുകയാണ്. അദ്ദേഹത്തിൻ്റെ ഗുരുവാണ് അച്യുതപ്രജ്ഞൻ. അദ്ദേഹം കാൽക്കൽ വീണിട്ട് പറഞ്ഞു, ഗുരു എന്നെ സ്വീകരിക്കണം, എനിക്ക് സന്യാസം തരണമെന്ന് പറഞ്ഞു. ആ സമയത്ത് അച്ഛനും അമ്മയും അന്വേഷിച്ചു വരിക, മോനെ സന്യാസമൊന്നും എടുക്കരുത്, നീയല്ലേ നമുക്ക് ഒരേ ഒരു ആശ്രയം, നീ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എങ്ങനെ ശരിയാ, നിന്റെ കാല് പിടിക്കാന്ന് പറഞ്ഞു. അന്നേരം കാല് പിടിച്ചപ്പോൾ ഉടനെ പറഞ്ഞു, ഇതിൻ്റെ അർത്ഥം നിങ്ങൾ എനിക്ക് അനുമതി നൽകിയെന്നാണ്. അല്ല, അച്ഛനും അമ്മയും ഒരിക്കലും മക്കളുടെ കാല് വീഴാൻ പാടില്ല. അന്നേരം സന്യാസം എടുത്തു കഴിഞ്ഞാൽ മാത്രമേ അച്ഛനും അമ്മയ്ക്കും കാല് വീഴാൻ പാടുള്ളൂ. കുട്ടിക്കാലം മുതലേ വളരെ അത്ഭുതകരമായിട്ടുള്ള പല ലക്ഷണങ്ങളും കാണിക്കുന്നു.
12-ാമത്തെ വയസ്സിലാണ് നമ്മുടെ ആചാര്യൻ സന്യാസം എടുക്കുന്നത്. ഇദ്ദേഹം തന്നെയാണ് ഭീമസേന, ഇദ്ദേഹം തന്നെയാണ് ഹനുമാൻ സ്വാമി. പിന്നെ വേദമന്ത്രങ്ങളൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ ഗുരു പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ കളിച്ചുകൊണ്ടിരിക്കും. എന്താ നീ കളിച്ചുകൊണ്ടിരിക്കുന്ന വാസുദേവ, ശ്രദ്ധിക്കുകയൊന്നും ഇല്ലേ? അല്ല, ഇതെനിക്ക് അറിയാവുന്നതാണ്. അറിയാം, എനിക്ക് ഇതിന്റെ അടുത്ത എന്താ പറയും? ഉടനെ അടുത്ത ശ്ലോകം പറയും. എന്നിട്ട് പറഞ്ഞു, ഇതൊക്കെ നീ എങ്ങനെ പഠിച്ചു? അന്നേരം ഞാൻ അത് കഴിഞ്ഞ ജന്മത്തിലേ പഠിച്ചതാണ്. ഇതെല്ലാം കേട്ടിട്ട് കണ്ടിട്ട് അച്യുതപ്രജ്ഞൻ പറഞ്ഞു, നീ തന്നെ ഇവിടുത്തെ മഠാധിപതി. ആ മഠത്തിന്റെ മുഴുവൻ ആധിപത്യം അദ്ദേഹത്തിന് കൊടുക്കും. അങ്ങനെ പേര് കൊടുത്തു പൂർണ്ണപ്രജ്ഞ. എന്നിട്ട് ഉത്തർ ബദ്രിയിലേക്ക് പോവുകയാണ്. ബദ്രിയിലേക്ക് പോയപ്പോൾ ശിഷ്യനും കൂട്ടത്തിൽ പോവുകയാണ്. കുറച്ച് കഴിഞ്ഞ് നോക്കിയപ്പോൾ മധ്വാചാര്യ പറക്കുകയാണ്. ഒരു കുന്നിന്നെടുത്ത് അടുത്ത കുന്നിലേക്ക് ചാടുന്നു. ശിഷ്യനാണെങ്കിൽ കുന്ന് കയറുന്നു ഇറങ്ങുന്നു. അങ്ങനെ പറന്ന് പറന്ന് ഉത്തർ ബദ്രിയിലേക്ക് എത്തി. സാക്ഷാൽ നരനാരായണ ഋഷിയെ കണ്ടു, വ്യാസമഹർഷിയെ കണ്ടു. എന്നിട്ട് അങ്ങനെ വ്യാസമഹർഷി അറിവുകൾ പറഞ്ഞു കൊടുക്കുകയാണ്, ദീക്ഷ കൊടുക്കുകയാണ്. വ്യാസമഹർഷിയിൽ നിന്ന് മഹാഭാരതം കേൾക്കുകയാണ്. ഞാൻ എഴുതിയ മഹാഭാരതം ഒരുപാട് കൺഫ്യൂസിങ് ആണെന്ന് വ്യാസമഹർഷി മധ്വാചാര്യരോട് പറഞ്ഞു. അതുകൊണ്ട് നീ മഹാഭാരതത്തിനൊരു വ്യാഖ്യാനം എഴുതണമെന്ന് പറഞ്ഞു. അതിൻ്റെ പേരാണ് താൽപര്യ നിർണയം. വേദാന്തം സാക്ഷാൽ വ്യാസമഹർഷിയിൽ നിന്ന് പഠിച്ചു. എന്നിട്ട് അതിനൊരു വ്യാഖ്യാനം എഴുതുകയാണ് മധ്വാചാര്യർ. അതിൻ്റെ പേരാണ് പൂർണ്ണപ്രജ്ഞഭാഷ്യം. എന്നിട്ട് വരുന്ന സമയത്ത് ഉത്തർ ബദ്രിയിൽ നിന്ന് അവർ കുരുക്ഷേത്ര ഭൂമിയിലൊക്കെ പോയി. അവിടെ മഹാഭാരതം നടന്ന സ്ഥലമൊക്കെ കാണിച്ചു ശിഷ്യർക്ക്. മധ്വാചാര്യർ അവിടെ ഒരു സ്ഥലത്ത് കൈ തൊട്ട ഉടൻ തന്നെ അടിയിൽ നിന്നൊരു ഗദ വരികയാണ്. ഇതെന്തുവാന്ന് പറഞ്ഞത്? ഇത് ഭീമന്റെ ഗദയാണ്. ഇനി ഇതാരും കാണത്തില്ലെന്ന് പറഞ്ഞ് നേരെ മണ്ണിൻ്റെ അടിയിലേക്ക് ടപ്പ് എന്ന് പറഞ്ഞിട്ട് ഒറ്റയടിയാണ്, നേരെ അടിയിലോട്ട്. ഭഗവത്ഗീതയ്ക്ക് ഒരു വ്യാഖ്യാനം എഴുതിയിട്ടുണ്ട് മധ്വാചാര്യർ. ബദ്രി നാരായണന്റെ മുമ്പിൽ ഇരുന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. എന്നിട്ട് കൺക്ലൂഷനിൽ എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ എഴുതിയിട്ടുണ്ട് അങ്ങയുടെ ദാസൻ എന്ന് പറഞ്ഞു. ഉടനെ ഭഗവാൻ പറഞ്ഞു, നിങ്ങളുടെ കഴിവിൻ്റെ പരമാവധി എന്ന് എങ്ങനെ എഴുതിയിരുന്നത്? അത് ശരിയല്ല. അതുകൊണ്ട് ആൾക്കാർക്ക് മനസ്സിലാകുന്ന രീതിയിലാണ് നീ എഴുതിയിരിക്കുന്നത്, നിന്റെ കഴിവ് ഇതിലും അപ്പുറത്താണ് എന്ന് ഭഗവാൻ അത്രയ്ക്ക് ഇഷ്ടമാണ് മധ്വാചാര്യർ. ഒന്ന് ആലോചിച്ചുള്ളൂ. പിന്നെ പറയുന്നു, സംഗീതത്തിന്റെ തുടക്കവും മധ്വാചാര്യരാണെന്ന് പറയുന്നു. നമ്മുടെ കർണാടിക സംഗീതത്തിന്റെ. മധ്വാചാര്യ ഇങ്ങനെ ധ്യാന നിമഗ്നനായിട്ട് ജപിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു കപ്പലിങ്ങനെ വരികയാണ്. കപ്പൽ ആ സമുദ്രത്തിന്റെ കാറ്റിൽപ്പെട്ട് ദിശാഹീനനായിട്ട് പോയി. വായുദേവനല്ലേ ഇവിടെ ഇരിക്കുന്നത്. അന്നേരം അവരിങ്ങനെ വിളിച്ചു പോവുകയാണ്, രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന് പറഞ്ഞു. മേൽവസ്ത്രം എടുത്ത് ഒന്ന് അടിച്ചു. ഉടനെ കപ്പൽ സ്റ്റേബിളായി. അത് നിറച്ച് സ്വർണ്ണ അമൂല്യ രത്നങ്ങളൊക്കെയാണ്. അങ്ങേക്ക് ഇഷ്ടമുള്ളത് എന്തും എത്ര വേണമെങ്കിലും എടുക്കാം.
ഒരകത്ത് നോക്കിയപ്പോൾ ഗോപീചന്ദനത്തിന്റെ വലിയ രണ്ട് കട്ട, ഇത് മതിയെന്ന് പറഞ്ഞു. എല്ലാവരും ഒന്ന് പൊക്കങ്ങ് പൊങ്ങുന്നില്ലേ ഗോപീചന്ദനത്തിന്റെ കട്ട? ഒറ്റ കയ്യിൽ രണ്ടും കൂടെ പൊക്കുകയാണെന്നുള്ള. മധ്വാചാര്യ എടുത്തുടൻ തന്നെ ആദ്യത്തെ ഗോപീചന്ദനത്തിന്റെ കട്ട അങ്ങ് ഒഴുകി അങ്ങ് പോവുകയാണ്. അതിനകത്ത് അതിസുന്ദരമായിട്ടുള്ള ബലരാമസ്വാമിയുടെ രൂപം കാണും. ആ ഗോപീചന്ദന കട്ടയും കൊണ്ട് ഇങ്ങനെ പോകുമ്പോൾ ആ കട്ടയും ഒഴുകുകയാണ്. അതിൽ അതിസുന്ദരമായിട്ടുള്ള ഒരു ഉണ്ണിക്കണ്ണന്റെ രൂപം കിട്ടിയാണ്.